ചെകുത്താന്റെ പ്രണയം ഭാഗം എട്ട്. ഹരി റെസ്റ്റോറന്റിലേക്ക് ചെല്ലുമ്പോൾ തന്നെ പ്രതീക്ഷിച്ചെന്ന പോലെ വേണിയും അവിടെ ഉണ്ടായിരുന്നു. വേണിയെ കണ്ട സമയം മുതൽ ദേവയും വേദിയും ശ്രദ്ധിക്കുകയായിരുന്നു ഹരിക്കുണ്ടാകുന്ന മാറ്റങ്ങൾ. നീ ആരെയാണ് നോക്കുന്നത്? ഇന്നലെ ഞാനൊരു പെണ്ണിന്റെ കാര്യം പറഞ്ഞില്ലേ? ആരാ ചേട്ടാ? ആ പ്രപ്പോസ് ചെയ്ത പുള്ളിക്കാരത്തെയാണോ? അതെ. ഒരു സാമട്ടിലായിരുന്നു അവനത് പറഞ്ഞത്. ഒന്നുമില്ലെങ്കിലും എൻ്റെ ഭാവിയിൽ വരാൻ പോകുന്ന ഏട്ടത്തിയോട് എന്തിനാണ് ഏട്ടാ ഇത്ര പുച്ഛം? അതിന് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? എൻ്റെ സമ്മതം വേണ്ടേ? അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ വേണിയും അവർക്കടുത്തേക്ക് ചെന്നു. ഹായ്. അവരെ മൂന്നു പേരെയും ഒരേപോലെ നോക്കിക്കൊണ്ട് തന്നെ അവൾ ഹായ് പറഞ്ഞു. ഹലോ, ആരാ? ഞാനാരാണെന്ന് ഹരിയോട് ചോദിച്ചാൽ മതി. എന്നെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുത്തില്ലേ ഹരി? അവനെ നോക്കി ഒരു കുസൃതി ചിരിയോടെ അവൾ ചോദിച്ചു. ഇതപ്പോൾ ഏട്ടൻ പറഞ്ഞ ആളല്ലേ? ഹരി വേദിയെ നോക്കി പേടിപ്പിച്ചു. താൻ എന്തിനാടോ ഇങ്ങനെ ആ കുട്ടിയെ പേടിപ്പിക്കുന്നത്? സോറി, നിങ്ങളൊക്കെ ഹരിയുടെ ആരാ? ദേവയും വേദിയും അവരെ പരസ്പരം പരിചയപ്പെടുത്തി. താൻ എന്ത് ചെയ്യുന്നു? എനിക്കിവിടെ ഒരു ഫാഷൻ ഡിസൈനിങ് സെന്റർ ഉണ്ട്. ഈ വർഷത്തെ മികച്ച ഡിസൈനർക്കുള്ള അവാർഡ് അപ്പോൾ ചേച്ചിക്കായിരുന്നല്ലേ? അതേലോ. എന്നാൽ ഹരി അവർ പറയുന്നതൊന്നും തന്നെ ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷെ അവാർഡ് കിട്ടിയതിന്റെ ജാടയൊന്നും മുഖത്ത് കാണാനില്ലല്ലോ. ഒരു അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞ് നമ്മൾ നമ്മളല്ലാതാകുന്നില്ലല്ലോ. ചേച്ചി കൊള്ളാലോ ആള്. വേദിക്ക് വേണ്ടി അവൾ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. ദേവേട്ട. എന്താ വേദി? ഞങ്ങൾക്ക് കുറച്ചു നേരം സംസാരിക്കണമായിരുന്നു. അതിനിപ്പോ എന്താ, നിങ്ങൾ പോയി സംസാരിച്ചോ. ആ സമയം കൊണ്ട് തന്നെ ഹരി ദേവയെ പിടിച്ച് അക്കൗണ്ട്സ് നോക്കാൻ ഏൽപ്പിച്ചു. എടാ, ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരാത്തത് തന്നെ. നീ മാക്സിൽ പുലിയല്ലേ, ഞാനാണെങ്കിൽ വെറും ഒരു എലി. ആ ഈ എലിയെ പിടിക്കാനുള്ള പൂച്ചയാണ് വെളിയിൽ നിൽക്കുന്നത്. കാര്യം വരുമ്പോൾ ഏത് എലിയും പൂച്ചയാകും മോനെ. ആ കുട്ടിക്ക് എന്താണ് ഒരു കുറവ്? നല്ല ആറ്റിറ്റ്യൂഡ്, സംസാരത്തിൽ നല്ല മെച്ചൂർഡാണെന്ന് മനസ്സിലായി. ഇനി ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കൂടി ഒന്ന് അന്വേഷിച്ചാൽ പോരെ? എൻ്റെ സങ്കല്പത്തിലുള്ള ഒരു പെൺകുട്ടിയെ അല്ല അവൾ. അവളുടെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് തൻ്റേടിയാണെന്ന്. അപ്പോൾ അതാണോ നിന്റെ പ്രശ്നം? ആ, അതൊക്കെ തന്നെ. ആ വേണിയുടെ സ്വഭാവം മാറ്റിയാൽ പോരെ? നിന്നോടിപ്പോൾ ഞാൻ പറയാം, ശ്രീയെ വിട്ട് മറ്റൊരു പെൺകുട്ടിയെ നിനക്ക് ചിന്തിച്ചു നോക്കാൻ കഴിയുന്നുണ്ടോ? എടാ, അത് പിന്നെ എനിക്കല്ലേ അവളെ ഇഷ്ടം, അല്ലാതെ അവൾക്ക് എന്നെ അല്ലല്ലോ. അത് തന്നെയാണ് ഇവിടെയും കുഴപ്പം. എനിക്കല്ല, അവൾക്കാണ് എന്നെ ഇഷ്ടം. നിന്നെ പോലെ എനിക്കും കാണില്ലേ എൻ്റെ സങ്കല്പത്തിലുള്ള ഒരു പെൺകുട്ടിയെ എനിക്ക് കിട്ടണമെന്ന്? നല്ലൊരു കുട്ടിയല്ലേടാ അവൾ. അവൾ നിന്നോട് ഇങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞത് കൊണ്ടാണോ നിനക്ക് അവളോട് താല്പര്യമില്ലാത്തത്? അതുകൊണ്ടൊന്നുമല്ലടാ, എൻ്റെ സങ്കല്പത്തിലുള്ള ഒരു കുട്ടിയല്ല അവൾ, അതുകൊണ്ട് മാത്രമാണ്. ഇനി ഞാനായിട്ട് നിന്നോടൊന്നും പറയില്ല ഹരി.
നീ ഒന്നും തൽക്കാലത്തേക്ക് ഇപ്പൊ പറയണ്ട, നീ കണക്ക് നോക്കിക്കേ. അവൻ അടുത്ത് കിടക്കുന്ന സോഫയിലേക്ക് കിടന്നുകൊണ്ട് ദേവയോടായി ഓർഡർ ഇട്ടു. നീ എന്താ പുറത്തേക്ക് പോകുന്നില്ലേ? ഇല്ലടാ, ഞാനൊന്ന് കിടക്കട്ടെ. ഹരി പിന്നെ ഒന്നും ചോദിക്കാൻ നിൽക്കാതെ അക്കൗണ്ട്സി ക്ലിയർ ചെയ്യാൻ തുടങ്ങി. താനെന്താടോ ഇത്രയും നേരമായിട്ടൊന്നും മിണ്ടാത്തത്? എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്. താനെന്നൊന്നും വിളിക്കണ്ട, എൻ്റെ പേര് വേദികയെന്നാ. വേദയെന്ന് വിളിച്ചാൽ മതി. എന്നാ വേദിക്ക് ഇനി എന്താ എന്നോട് പറയാനുള്ളത്? അത് ചേച്ചിക്കിപ്പോൾ ചേട്ടനോടുള്ള സ്നേഹം വെറും ഒരു നേരം പോക്കാണോ അതോ? വേണി അവളെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് തുടർന്നു. ഒരു നേരം പോക്കിന് പോലും നോക്കാനുള്ള സമയമില്ല എനിക്ക്. ആ ഞാൻ സമയം കണ്ടെത്തി മോളുടെ ചേട്ടൻ്റെ അടുത്ത് വരുന്നത് വെറുമൊരു നേരം പോക്കിന് വേണ്ടിയിട്ടല്ല, സിൻസിയറായിട്ടുള്ള സ്നേഹം എൻ്റെ ഉള്ളിൽ തട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ അവനെ കാണാൻ വേണ്ടി ഇവിടെ വരുന്നത്. ഇതിനു മുമ്പ് നിന്റെ ചേട്ടനെ ഞാൻ ഒരു വട്ടമേ കണ്ടിട്ടുള്ളൂ. ആ നിമിഷം തന്നെ മനസ്സിൽ ഉറപ്പിച്ചതാണ് എൻ്റെ കഴുത്തിൽ താലി കീറുന്നുണ്ടെങ്കിൽ അത് നിന്റെ ചേട്ടൻ്റെ ആകണമെന്ന്. അയ്യോ, സെന്റി അടിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല ചേച്ചി. ഹേ, ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ. ചേച്ചിയുടെ ഫ്രണ്ട്സിനെ ഒപ്പം കണ്ടില്ലല്ലോ, ഒറ്റയ്ക്കാണോ വന്നത്? ചേട്ടനും അനിയത്തിയും ഉണ്ടായിരുന്നു. എന്നിട്ട് അവർ എന്തിയേ? ഓഫീസിൽ നിന്നൊരു കോൾ വന്നപ്പോൾ ചേട്ടൻ പോയി, അവൻ്റെ പിന്നാലെ അവളും. ഞാൻ എന്തായാലും ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരുന്നതല്ലേ, ഹരിയെ കണ്ടിട്ട് തന്നെ ഇന്ന് പോകുന്നുള്ളൂ എന്ന് കരുതി. ഞങ്ങൾ ഒരുപാട് ലേറ്റായോ വന്നപ്പോൾ? അവർ പോയതിൻ്റെ പുറകെ തന്നെയാണ് നിങ്ങളും വന്നത്. അതൊന്നും കുഴപ്പമില്ല, പെണ്ണു കാണാൻ വരുമ്പോൾ എല്ലാവരെയും ഒരുമിച്ച് കാണാം. നിന്റെ ഏട്ടനെ എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടെ വരുത്തിക്കാമോ? ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല, നോക്കാം. പിന്നെ ഏട്ടൻ്റെ നമ്പർ വേണ്ടേ? ആ പിന്നെ വേണ്ടേ. വേദി പെട്ടെന്ന് തന്നെ ഹരിയുടെ നമ്പർ പറഞ്ഞു കൊടുത്തു, ഒപ്പം വേദിയുടെയും. ചേച്ചി ഇവിടെ ഇരിക്കെ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം. വേദിക്കറിയാം വേണി വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ അവൻ ഒട്ടും വരില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഒരു കസ്റ്റമർ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞു ഹരിയെ വേണിയുടെ അടുത്തേക്ക് എത്തിച്ചു. ഹരി അവിടെ ചെന്ന് ചുറ്റിനും നോക്കിയിട്ടും ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. ആകെ ശ്രദ്ധിക്കുന്നത് വേണിയാണ്. അവളാണെങ്കിൽ അവനെ ഇമ വെട്ടാതെ നോക്കിയിരുന്ന് ദഹിപ്പിക്കുകയാണ്. ഹലോ, ആരെയാണ് നോക്കുന്നത്? വേണി അവന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. നിന്റെ അച്ഛനെ. അതിനിപ്പോൾ നിന്റെ അച്ഛൻ എവിടെയാണെന്ന് എനിക്കറിയില്ലല്ലോ മോനെ. അവൻ വിളിച്ചതുപോലെ തന്നെ തിരിച്ച് അവന്റെ അച്ഛനും അവൾ വിളിച്ചിരുന്നു. നീ എന്താടി പറഞ്ഞേ? അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളെ അടിക്കാൻ കൈ പൊക്കിയതും അവന്റെ കൈയെ അവൾ കയറി പിടിച്ചു. നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞത് സത്യമാണ് എന്ന് കരുതി വെറുതെ ആവശ്യമില്ലാതെ വീട്ടിലിരിക്കുന്ന എൻ്റെ അച്ഛനെ പറയേണ്ട ഒരാവശ്യവുമില്ല. അപ്പൊ പിന്നെ നീ എന്തിനാ എൻ്റെ അച്ഛന് പറഞ്ഞത്? സ്വന്തം അച്ഛന് പറഞ്ഞപ്പോൾ സഹിക്കുന്നില്ല അല്ലേ? അതുപോലെ തന്നെയാണ് എൻ്റെ അച്ഛനും എനിക്ക് പ്രിയപ്പെട്ടത്.
നീ എന്താ ഓവർ സ്മാർട്ടാകാൻ നോക്കുകയാണോ? അങ്ങനെ തോന്നിയെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എനിക്കറിയാം ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തനിക്ക് എന്നോട് ഒന്നുകൂടി ദേഷ്യം കൂടത്തേ ഉള്ളൂ, അല്ലാതെ സ്നേഹമൊന്നും വരാൻ പോകുന്നില്ല എന്ന്. അത് നിനക്കറിയാമെങ്കിൽ നീ എന്തിനാ എൻ്റെ പുറകെ ഇങ്ങനെ കൂടിയിരിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തന്നെ ഇഷ്ടമാണ്. കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ മാത്രമായിരിക്കും. അതിന് നീ കൂടി തീരുമാനിച്ചാൽ മതിയോ? എൻ്റെ കാര്യം ഞാൻ മനസ്സിൽ വെച്ചാൽ മതി. പിന്നെ ചേട്ടൻ തന്നെ എന്നെ കെട്ടും, അല്ലെങ്കിൽ നോക്കിക്കോ. അവളുടെ മുഖത്ത് മാറി മറയുന്ന ഭാവവ്യത്യാസങ്ങളും അവൻ ശ്രദ്ധിച്ചു. സംസാരത്തിൽ കുറച്ച് കുഴച്ചിലുണ്ടെങ്കിലും ആ നിമിഷം അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൾ ഒരു പ്രതികാരമെന്ന പോലെയാണ് അവനോട് അങ്ങനെ പറഞ്ഞത്. അത്രയും പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും പോയി. ഹരി വേദിക്ക് നല്ലതുപോലെ കൊടുക്കുകയും ചെയ്തു, കള്ളം പറഞ്ഞ് തന്നെ വേണിയുടെ അടുത്തെത്തിച്ചതിന്. വേണി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ തന്നെ പ്രതീക്ഷിച്ചെന്ന പോലെ തന്നെ എല്ലാവരും ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതെന്താ എല്ലാവരും കാര്യമായി എന്തോ വലിയ ചർച്ചയിലാണെന്ന് തോന്നുന്നല്ലോ, അവൾ അകത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ആ നിന്റെ കാര്യം തന്നെയാണ് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, അംബിക അവളോടായി പറഞ്ഞു. എന്റെ കാര്യമാണോ? എന്നാ കേക്കട്ടെ ഞാനും കൂടി എന്താണെന്ന്. നിന്റെ കല്യാണക്കാര്യമല്ലാതെ എന്താ? എന്റെ കല്യാണക്കാര്യമോ? അച്ഛൻ എന്തൊക്കെയാ ഈ പറഞ്ഞു വരുന്നത്? പെൺകുട്ടികളുടെ ഒരു പ്രായം കഴിഞ്ഞാൽ അവരെ കെട്ടിച്ചു വിടണമെന്നൊരു ചുമതലയുണ്ട് മാതാപിതാക്കൾക്ക്. അതറിയാമോ മോൾക്ക്? അച്ഛാ, അതിന് നിന്റെ ഒരു ഇഷ്ടത്തിനും ഞങ്ങളിവിടെ ആരും തടസ്സം നിന്നിട്ടില്ല. ഇനിയെങ്കിലും ഞങ്ങൾ പറയുന്നത് നിനക്കൊന്ന് അനുസരിച്ചൂടെ? അച്ഛാ പ്ലീസ്, എനിക്കിപ്പോൾ ഒരു കല്യാണം വേണ്ട. സമയമാകുമ്പോൾ ഞാൻ തന്നെ പറയാം. നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? അവൾ അയാൾക്ക് വേണ്ടി ഒരു പുഞ്ചിരി മാത്രമാണ് സമ്മാനിച്ചത്. നിന്റെ ചിരിയുടെ അർത്ഥം എന്താണപ്പോൾ? ഇനി ഞാൻ ഒളിക്കുന്നില്ല അച്ഛ, എനിക്കൊരാളെ ഇഷ്ടമാണ്. ഇപ്പോൾ കല്യാണം കഴിക്കാനുള്ള സാഹചര്യത്തിലല്ല അദ്ദേഹം ഇപ്പോൾ. സമയമാകുമ്പോൾ ഞാൻ തന്നെ പറയാം. അത്രയും പറഞ്ഞിട്ട് അവൾ തൻ്റെ റൂമിലേക്ക് പോയി. എനിക്കറിയാമായിരുന്നു ബാലേട്ട ഇതിങ്ങനെ നടക്കൂ എന്ന്. അവളൊരു അറേഞ്ച് മാരേജിനൊന്നും നിൽക്കില്ലെന്ന് നമുക്ക് പണ്ടേ അറിയാവുന്ന കാര്യമല്ലേ അച്ഛാ? നിങ്ങൾ പറഞ്ഞതിലും കാര്യമുണ്ട്. ശ്രീ, നീ അവളെ പോയി ഫ്രഷായിട്ട് കൂട്ടിക്കൊണ്ടുപോവാ. ഇനി എന്താ അച്ഛാ? ഞാൻ പറയാം മോനെ, അവൾ ആദ്യം പോയി ശ്രീയെ കൂട്ടിക്കൊണ്ടു വരട്ടെ. ശ്രീ വേണിയെ വിളിക്കാൻ വേണ്ടി റൂമിലേക്ക് പോയി. സിദ്ധു, വേണി നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടച്ചാ, സമയമാവുമ്പോൾ ആരാണെന്ന് അവൾ തന്നെ പറയും. എൻ്റെ മോളുടെ സെലക്ഷൻ ഒരിക്കലും പാഴാകില്ല, അതെനിക്ക് നല്ലതുപോലെ അറിയാം. ഇരുപത് മിനിറ്റിനകം തന്നെ വേണിയും ശ്രീയും താഴേക്ക് വന്നു. എന്താ അച്ഛ പറയാനുണ്ടെന്ന് പറഞ്ഞേ? നിനക്കെന്തായാലും ഇപ്പോഴേ കല്യാണം വേണ്ട എന്ന് പറഞ്ഞ സ്ഥിതിക്ക് സിദ്ധുവിന്റെ കല്യാണം നടത്താമെന്ന് തീരുമാനിച്ചു. അതോ ഇനി നിനക്കും വേറെ ആരെങ്കിലുമായിട്ട് വല്ല? ഹേയ്, അങ്ങനെയൊന്നുമില്ലച്ചാ.
രണ്ടു മക്കളിൽ ഇവൾ മാത്രമാണ് ഇങ്ങനെയായി പോയത്. അംബിക വേണിയെ നോക്കി പറഞ്ഞു. അമ്മ, ഒരു കണക്കിന് ഞാൻ ഇങ്ങനെ ആയി പോയത് ഓർത്ത് അമ്മയ്ക്ക് നല്ലതല്ലേ വേണ്ടത്? നേരെ മറിച്ച് അമ്മയുടെ രണ്ട് മക്കളും എന്നെ പോലെ ആയിരുന്നെങ്കിലോ? ഇതിപ്പോ ഈ കുടുംബത്തിൽ ഞാൻ മാത്രമല്ല ഇങ്ങനെ ആയത്. ആ ഒരു കാര്യം ഓർത്ത് അമ്മ സമാധാനിക്കുകയല്ലേ ചെയ്യേണ്ടത്? ഇവളിത് എന്തൊക്കെയാ ശ്രീ ഈ പറയുന്നത്? എനിക്കറിയില്ല ഏട്ടാ, ഏട്ടനെ പോലെ തന്നെ ഞാനും കേട്ടോണ്ട് നിൽക്കുന്നു. അംബിക വേണിയെ തറപ്പിച്ചെന്ന് നോക്കി. എന്ത് പറഞ്ഞാലും നിനക്കൊരു ന്യായമുണ്ടല്ലോ. വേണി തന്റെ മുപ്പത്തിരണ്ട് പല്ലും അവർക്ക് നേരെ കാട്ടി. അച്ഛാ, ഞാനിപ്പോൾ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. എന്താ സിദ്ധു നിനക്ക് പറയാനുള്ളത്? പെങ്ങന്മാര് നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഞാനൊരു കുട്ടിയെ? നിന്റെ അച്ഛനൊന്നും കാണാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അംബിക സിദ്ധുവിനോട് സംസാരിച്ചുകൊണ്ട് തന്നെ ബാലനെ നോക്കി. തുടരും. സോറി ഗൈസ്, കുറച്ചധികം തിരക്കുകളിൽ പെട്ടുപോയത് കൊണ്ട് മാത്രമാണ് സ്റ്റോറി ഇങ്ങനെ ഡിലേ ആകുന്നത്. അപ്പോൾ ഇനിയുള്ള പാർട്ടിൽ ഞാൻ തുടർന്ന് പോസ്റ്റ് ചെയ്യാൻ നോക്കാം.